നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്. ജ്യോതിഷ വിധി പ്രകാരം കൊടി മുറിക്കുന്നതിന് വേണ്ടിയിട്ട് കാട്ടാക്കട മൈലക്കരയുള്ള ഒരു ഭക്തന്റെ ഒരു പറമ്പിലാണ് ഇവരെത്തിയിരിക്കുന്നത്. സന്തോഷപൂർവ്വമാണ്, നമ്മൾ വഴിനീളെ വന്നപ്പോൾ കണ്ടു, സന്തോഷപൂർവ്വം ഘോഷയാത്രയായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. തിരിച്ചും എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ജനങ്ങൾ ഉൾപ്പെടെ ഇതിന് അകമ്പടി സേവിക്കാനുണ്ട്. അത്രയ്ക്ക് പുരാതനമായ ഒരു പവിത്രമായ ഒരു ക്ഷേത്രമാണ് വേങ്കമല ക്ഷേത്രം. ഇതിനോട് നമ്മൾ സംസാരിക്കാനായിട്ട് സെക്രട്ടറി, പ്രസിഡന്റ്, നാട്ടുകാരൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് നമുക്ക് ഈ കൊടിമരം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ജ്യോതിഷവിധി പ്രകാരമാണോ?
അവിടെ വർഷം തോറും പിന്നെ നേർച്ച പിന്നെ ഒരു ഞെറുക്കിട്ട് ഈ പിന്നെ നൂറുകണക്കിന് ഭക്തന്മാർ കാണും. അപ്പോൾ അവർക്കൊരു അപേക്ഷ ഉണ്ടായിരിക്കും. ആ അപേക്ഷയിൽ ഞറുക്ക് വീഴുന്ന ഭക്തനായിരിക്കും ആ വർഷത്തെ കൊടിമരം പിന്നെ സമർപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പറമ്പിലോ ഉള്ള കൊടിമരം പൂജാരിമാർ ആചാരപ്രകാരം ആ പിന്നെ സ്ഥലത്തെത്തുക ചെയ്യും. ആ എത്തിയതിന് ശേഷം 3 കൊടിമരങ്ങൾ, ഒന്ന് പിന്നെ ദേവിക്ക് സമർപ്പിക്കുന്നു, ഒന്ന് ആയിരവല്ലി, ഒന്ന് വേങ്കിമല കുന്നിൽ. ഈ സമർപ്പിക്കേണ്ട കൊടിമരങ്ങളെ സെലക്ട് ചെയ്യുകയും അതിന് പട്ടുകെട്ട് ചടങ്ങ് നടക്കും. അത് ആചാരപ്രകാരം പട്ടുകെട്ട് നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിന് പ്രത്യേകിച്ച് പൂജ നടത്തുന്നു. അതിനുശേഷം പിന്നെ കൊടിയേറുന്നതിന് 7 ദിവസങ്ങൾക്ക് മുമ്പ് ആചാരപ്രകാരം ഇവിടെ വന്ന് കൊടിമര ഘോഷം നൂറുകണക്കിന് ഭക്തന്മാരെയും വാഹനങ്ങളുടെ അകമ്പടി അതിൽ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഞെറുക്കെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഞെറുക്കെട്ട് പിന്നെ ഏത് വണ്ടിക്കാണോ കിട്ടുന്നത് ആ വണ്ടിയാണ് ഒന്നാമത്തെ കൊടിമരം. രണ്ടാമത്തെ ഞെറുക്കെട്ടിൽ കിട്ടുന്ന ആർക്കാണോ അതാണ് രണ്ടാമത്തെ കൊടിമരം കിട്ടുന്നത്. മൂന്നാമത്തെ കൊടിമരം ആർക്കാണോ ഞെറുക്കുന്നത് അത് മൂന്നാമത്തെ. അങ്ങനെ ഏതെല്ലാം രീതിയിൽ ആചാരപ്രകാരമായി പ്രത്യേകിച്ചും നമ്മുടെ തിരുവിതാംകൂറിൽ തന്നെ ദേശീയതലത്തിൽ ദേശീയ മഹോത്സവം നടക്കുന്നതിനോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ ആദിവാസി മേഖലയിലെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രം പിന്നെ നമ്മുടെ
അതുമാത്രമല്ല സർവ്വമത തീർത്ഥാടന കേന്ദ്രമാണ്. എത്ര ദിവസത്തെ ഉത്സവമാണ്?
പിന്നെ 7 ദിവസത്തെ ഉത്സവം.
7 ദിവസത്തെ ഉത്സവം.
8 ദിവസം കൊണ്ട് 7 ദിവസം തുടങ്ങി 8-ാമത്തെ ദിവസം സമാപിക്കുകയാണ്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന.
വേങ്കമല ക്ഷേത്രത്തിലെ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വിശദമായി അറിയാം. ഏകദേശം എത്ര മണിയോട് കൂടി നിങ്ങൾ ഈ ഘോഷയാത്രയായിട്ട് അവിടെ എത്തും?
നമ്മൾ ഏകദേശം 2 മണിയാവും അമ്പലത്തിലെത്താൻ നേരത്ത്. 2, 3 മണിയെങ്കിലും ആവും.
3 മണിയാവും.
3 മണിയെങ്കിലും ആവും.
അത് ഗംഭീരമായിട്ടാണ് ഈ വർഷത്തെ ഉത്സവം അല്ലേ?
ആ ഗംഭീരമൊന്നും പറയാൻ പറ്റൂല.
അല്ല, ഓരോ വർഷം കഴിയും തോറും വേങ്കമല അമ്മയുടെ കീർത്തി ഉയർന്നു ഉയർന്നു വരികയാണ്. അത്രയ്ക്ക് പ്രശസ്തി ആർജിക്കുകയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ചോദിച്ചത് ഈ വർഷത്തെ ഉത്സവത്തിന് എന്താണ് പ്രത്യേകതകൾ?
ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഘോഷയാത്ര തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൊടിമര ഘോഷയാത്ര ഇതിൻ്റെ എമ്മടങ്ങ് ആളാണ് പിന്നെ മറ്റേ ഒരു മൈലക്കര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
അത്രയും ജനസാഗരമാണ്. നൂറുകണക്കിന് വണ്ടിയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുമായിട്ടുള്ള അകമ്പടിയോടെയാണ് നമ്മൾ വേങ്കിമല ഭഗവതി ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലെത്തുന്നത്. അത് കൃത്യം 2 മണിക്ക് തന്നെ നമ്മൾ അവിടെ എത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ 3 മണിയെങ്കിലും ആവൂല്ലേ? 3 മണിയെങ്കിലും ആവും നമ്മളവിടെ എത്താൻ.
കാരണം ഓരോ ജംഗ്ഷനിലും ഇതിന്റെ സ്വീകരണങ്ങളുണ്ട്, പൂജകളുണ്ട് അല്ലേ?
പൂജകളുണ്ട്. നമ്മൾ നിറവറ നിലവിളക്കുമായിട്ട് നിൽക്കുന്ന അമ്മമാർ പടുക്കയൊക്കെ ഇട്ട് ഇതിനെ ആനയിക്കുമ്പോൾ അത് നമ്മൾ പൂജ ചെയ്ത് അങ്ങനെ പോവുകയാണ്.
ഇത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിൽ മറ്റ് പിരിവുകളൊന്നുമില്ല, എല്ലാവരും സ്പോൺസർമാരാണെന്ന് കേട്ടിട്ടുണ്ട്. അതിന്റെ കാര്യം സത്യമാണോ അത്?
പിരിവ് പണ്ടേ പിരിവില്ല. അമ്പലത്തിൽ ഉത്സവമായാലും ബാക്കി ഏത് കാര്യമായാലും പിരിവില്ല. ക്ഷേത്രത്തിൽ അമ്മയുടെ തിരുസന്നിധിയിൽ വരുന്ന ഭക്തജനങ്ങൾ ഇടുന്ന കാണിക്കയും അല്ലെങ്കിൽ സംഭാവനകളാണ് നമ്മൾ ഇതിൻ്റെ ഉത്സവം നടത്തുന്നത്. ഏകദേശം 1 കോടി രൂപയ്ക്കകത്ത് നമുക്ക് ഇതിന് ചിലവ് വരും. എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും പിന്നെ പുറത്തിറങ്ങിയുള്ള പിരിവ് ഇല്ല.
അപ്പൊ ഈ വർഷത്തെ ഉത്സവം വളരെ എല്ലാ വർഷത്തെക്കാട്ടും വളരെ പൂർവാധികം ഗംഭീരമായിട്ടാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ, പൂർവാധികം നല്ല ഭംഗിയോട് തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് കൊടിമര ഘോഷയാത്രയോട് തുടങ്ങാൻ പോവുകയാണ്. ഇനി 8 ദിവസം നമ്മുടെ ഉത്സവമാണ്.
ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു പതിനായിരക്കണക്കിന് ജനങ്ങളോളം ഒത്തൊരുമിച്ച് ആഘോഷപൂർവ്വം ഘോഷയാത്രയാണ് ഇവിടുന്ന് ഈ ഒരു മൂന്ന് കൊടിമരങ്ങളും അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഒരു പവിത്രമായ ഒരു കാഴ്ചയാണ് തനിമ ന്യൂസിലൂടെ ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അനീഷ് കാപ്പിക്കാട്ടിനോടൊപ്പം റിപ്പോർട്ടർ രമേഷ് ഗോപാൽ.